നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കും നമ്മുടെ കുറേ ആവശ്യങ്ങൾ. നമുക്ക് സമ്പത്ത് വേണം, നമ്മുടെ തടസ്സങ്ങൾ നീക്കണം, നമ്മുടെ മക്കളുടെ കാര്യം, അതുപോലെ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയോട് പറയണ, ഈശോയെ എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈ ഒരു പ്രാർത്ഥന വലിയ അഭിഷേകത്തിൻ്റെ ഒരു പ്രാർത്ഥനയെ സ്നേഹമുള്ളവരെ. ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വസിച്ചാലാണ് ദൈവമഹത്വം കാണുക. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകാൻ നമുക്ക് വിശ്വാസം അത്യന്താപേക്ഷിതമാണ് സ്നേഹമുള്ളവരെ. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ. വിശ്വാസം വർദ്ധിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം ചൊരിയും സ്നേഹമുള്ളവരെ. ഒത്തിരി കൃപകൾ കർത്താവ് വർഷിക്കും. അതാ ഈശോ ശിമയോനോട് പറഞ്ഞില്ലേ, ശിമയോൻ ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, പക്ഷേ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചപ്പോൾ യേശു പ്രാർത്ഥിച്ചത് ഇതാണ്, ദൈവമേ ഈ മകൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, നിന്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സ്നേഹമുള്ള ദൈവമക്കളെ, കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് വിശ്വാസം വർദ്ധിപ്പിക്കാൻ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുറേ ആവശ്യങ്ങളൊക്കെ ചോദിക്കുന്നു, ചോദിക്കണം, ചോദിച്ചോളൂ. പക്ഷേ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇരുന്ന് പറയണം, ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം ദൈവമേ. അതുവഴി നമ്മൾ ഉത്കർഷം നേടും പ്രിയമക്കളെ. Praise the Lord. നമുക്ക് സ്വരമുയർത്തി ഒന്ന് സ്തുതിക്കാം ദൈവത്തെ ഒരിക്കൽ കൂടെ. ഹാലലൂയ്യ, ഹാലലൂയ്യ, ഹാലലൂയ്യ. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക കർത്താവേ, ഞങ്ങളുടെ അവിശ്വാസം പരിഹരിക്കണമേ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഷിയലരിയ റബ്ബ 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 റബ്ബ. യേശുവേ ആരാധന, ദൈവമേ നന്ദി.
നന്ദി യേശുവേ, സ്തുതി യേശുവേ, യേശുവേ, സ്തുതി. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. Praise the Lord. ഒരു പാട്ടിൻ്റെ ഈരടി ഞാൻ ഓർക്കുക, ആരെങ്കിലും അറിയാമെങ്കിൽ പാടണം, എനിക്ക് പാടാനൊന്നും അറിയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര സർപ്പം എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടില്ല, ദുഷ്ടഘോര സർപ്പം എന്നെ കാണുകയില്ല. അടുത്ത വരി ഇങ്ങനെയാ പറയുന്നത്, അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ.
അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര സർപ്പം എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. പരിശുദ്ധ അമ്മേ, അമ്മ ഈ കൂട്ടായ്മയിലുള്ള എല്ലാ ദൈവമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. ഒരു തവണയെങ്കിലും ഈ ഗ്രൂപ്പിൽ വന്നു പോയിട്ടുള്ള ദൈവമക്കളെ അമ്മയുടെ കയ്യിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയെ സഹായിക്കണം, കൃപ ചൊരിയണം. ഓരോ ദൈവമക്കൾക്ക് ആവശ്യമുള്ള വരദാനങ്ങളും ആത്മനിറവും നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദുരിതങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, തിന്മയുടെ പൈശാചിക പീഡകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം ഇതാണ്, കർത്താവിനെ കാണാനായിട്ട് മനസ്സിലാഗ്രഹിക്കുക. ഈശോ തൻ്റെ മുഖം നമുക്ക് കാണിച്ചു തരും. ഞാനിത് പണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കൽ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുറേശ്ശെ വചനപ്രസംഗം തുടങ്ങിയതിന് ശേഷം ഞാനൊരിക്കൽ ഡിവൈനിൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ധ്യാനിക്കാൻ പോയി. ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ അന്ന് ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ചനാണ് അവിടുത്തെ ഡയറക്ടർ അച്ഛൻ. അച്ഛൻ ഇങ്ങനെ രാവിലെ വന്ന് വചനം പ്രസംഗം തുടങ്ങി. അച്ഛൻ ആ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു, ആലേലിയ ആലേലിയ ആലേലിയ, ഇതാ റോസിലീനെ കർത്താവ് തൊടുന്നു, ഇതാ സിജോനെ കർത്താവ് തൊടുന്നു, ഇതാ ഡേവീസിനെ തൊടുന്നു. അങ്ങനെ ഓരോരുത്തരുടെ പേര് വിളിച്ച് അച്ഛൻ ഇങ്ങനെ മെസ്സേജുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനും ആ ധ്യാനത്തിൽ കൂടുന്നുണ്ട്, ഞാനും നിന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത വന്നു. ആ ചിന്ത ഇങ്ങനെയായിരുന്നു, കർത്താവ് അങ്ങനെ നേരിട്ട് വന്ന് വല്ലവരെയൊക്കെ തൊടുമോ?
ദൈവത്തിൻ്റെ സ്പർശനം, വചനം കേൾക്കുമ്പോൾ നമുക്കൊരു സ്പർശനം ഉണ്ടാകും, ടച്ച് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. അല്ലാതെ ഈശോ അങ്ങനെ നേരിട്ട് വന്ന് ഓരോ വ്യക്തികളെ സ്പർശിക്കുമോ? അങ്ങനൊരു സംശയം എൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. ഞാൻ ആ സംശയചിന്തയുമായിട്ട് നിൽക്കുക, കർത്താവ് അങ്ങനെ നേരിട്ട് വന്ന് തൊടുമോ? ഞാൻ രണ്ട് മൂന്ന് ആവർത്തി ഇങ്ങനെ ആ സംശയം എൻ്റെ മനസ്സിൽ പങ്കുവയ്ക്കുക. ഞാൻ തന്നെ ഈശോ അങ്ങനെ നേരിട്ട് വന്ന് ആരെങ്കിലുമൊക്കെ തൊടുമോ? ചിലപ്പോൾ വചനം കൊണ്ടൊക്കെ, വചനം കേൾക്കുമ്പോൾ ഒരു കോരിത്തെരിപ്പും ഒരു അഭിഷേകമൊക്കെ ഉണ്ടാവും. ഞാൻ അത്രമാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ, കരുതിയിരുന്നുള്ളൂ. അപ്പോൾ പനക്കലച്ചൻ ഇങ്ങനെ മെസ്സേജുകൾ പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കർത്താവ് അങ്ങനെ നേരിട്ട് വന്നൊക്കെ തൊടുമോ എന്ന്. ഞാൻ ആ സംഗതികളിങ്ങനെ ഒന്ന് രണ്ട് ആവർത്തി എൻ്റെ മനസ്സിൽ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉടനടി സ്റ്റേജിൽ നിന്ന് മറ്റൊരു മെസ്സേജ് പനക്കലച്ചൻ വിളിച്ചു പറഞ്ഞു. ആ മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ദൈവം ഓരോ വ്യക്തികളെ സ്പർശിക്കുന്നു എന്ന് സന്ദേശം പറഞ്ഞപ്പോൾ ഇവിടെ ആരോ മനസ്സിൽ ചിന്തിക്കുന്നു, കർത്താവ് അങ്ങനെ നേരിട്ട് വന്ന് തൊടുമോ എന്ന്. അച്ഛൻ പറഞ്ഞ മെസ്സേജാ. ആ വ്യക്തിയോട് ഈശോ പറയുന്നു, നീയും ഉള്ളിൽ ശങ്കിക്കാതെ വിശ്വാസത്തോടുകൂടെ നീയും ദൈവത്തെ വിളിച്ചപേക്ഷിക്ക്, കർത്താവിനെ വിളിച്ച് കരയ്, കർത്താവെ എന്നെയും ഒന്ന് തൊടണമേ എന്ന്. ഇങ്ങനൊരു മെസ്സേജ് പനക്കലച്ചൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ മെസ്സേജ് കേട്ട ഉടനെ എനിക്ക് മനസ്സിലായി അത് എനിക്കിട്ടുള്ളൊരടിയായിരുന്നു. ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത് പോലും ദൈവം വെളിപ്പെടുത്തുക. ഈ മെസ്സേജ് അച്ഛൻ്റെ കേട്ട ഉടനെ ഞാൻ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു. കൊല്ലങ്ങൾക്ക് മുന്നേ എൻ്റെ ആ പിടിച്ചു വയ്ക്കുന്ന അവസ്ഥകളെല്ലാം വിട്ടു. അതുവരെ എൻ്റെ സ്തുതിപ്പിന് ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. വല്ലാണ്ട് അങ്ങനെ ഉറക്കൊന്നും സ്തുതിക്കില്ല. പക്ഷെ ഈ മെസ്സേജ് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ നിങ്ങളൊരു ദാഹം വന്നു. ഞാനിങ്ങനെ ഓളിയിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ അവിശ്വാസം പരിഹരിക്ക് ദൈവമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്ക്, നീ എന്നെയും ഒന്ന് തൊടണേ, നീ എന്നെയും ഒന്ന് തൊടണേ ദൈവമേ, ഞാനും നിന്നെ കാണട്ടെ, നിന്റെ മുഖം ഞാൻ കാണട്ടെ കർത്താവേ, നീ ജീവിക്കുന്ന ദൈവമാണെന്ന് എന്നെയും ഒന്ന് ബോധ്യപ്പെടുത്തണേ, എനിക്കും നിന്നെ കാണണം ഈശോയെ, നീ എൻ്റെയും പേര് വിളിച്ച് പറയണം. ഞാനിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുക, എന്നെയും തൊടു യേശുവേ, എന്നെയും തൊടുന്നും പറഞ്ഞിട്ട് എൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടു. ഞാൻ വരച്ച വരയ്ക്കപ്പുറം ഞാൻ കടന്നു. എന്നിട്ട് ഞാനിങ്ങനെ വാവിട്ട് കരഞ്ഞ് ഓളിയിട്ട് കരഞ്ഞിങ്ങനെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, എന്നെ തൊടു യേശുവേ, എന്നെ തൊടു ദൈവമേ, എന്നെ തൊടു കർത്താവേ എന്ന്. എൻ്റെ സ്നേഹ ബഹുമാന ജനമേ, ആ സമയത്ത് ഒരു മൂന്ന് നാലടി എന്നിൽ നിന്ന് ദൂരെ ഒരു നാലടി ദൂരത്തിൽ ആ ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ആ മെയിൻ സ്റ്റേജിൽ ഇങ്ങനെ ഈശോയുടെ ഒരു രൂപം വരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചുവന്ന ഷാളൊക്കെ തോളിലിട്ട് കഴുത്തിൽ ചുറ്റി അതേപോലെ തന്നെ ഒരു ഈശോ, ഒരാജാന ബാഹുവായ ആ വ്യക്തിത്വം എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ശരിക്ക് കണ്ടു. ഒരു മൂന്നാലടി അപ്പുറ ഡിസ്റ്റൻസിൽ ഈശോ അങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നത്. ഞാൻ കണ്ണ് തുറന്നടച്ച് വീണ്ടും വീണ്ടും നോക്കുക, കർത്താവ് ഇങ്ങനെ നിൽക്കുക എൻ്റെ മുമ്പിൽ. എന്നിട്ട് ഒരു രണ്ട് മൂന്നടി ഇങ്ങനെ മുന്നോട്ട് വെച്ചു. എന്നിട്ട് കർത്താവ് എൻ്റെ രണ്ട് തോളിൽ ഇങ്ങനെ കൈവച്ചു. പ്രിയമക്കളെ, പെട്ടെന്നൊരു ഇലക്ട്രിക് ഷോക്ക് പോലെ, എനിക്ക് പണ്ട് ഇലക്ട്രിക് ഷോക്ക് കിട്ടിയിട്ടുണ്ട്, അതേ അനുഭവം എൻ്റെ മേല് ഷോക്കടിക്കുന്നൊരു അനുഭവമായിരുന്നു. ഞാൻ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു സ്നേഹമുള്ളവര്. ഈശോയുടെ അനുഗ്രഹം കണ്ടപ്പോൾ പത്രോസ് പറഞ്ഞില്ലേ, കർത്താവെ എന്നിൽ നിന്ന് ദൂരെ പോകണേ, ഞാൻ പാപിയാണെന്ന്. അതേപോലെ ഞാനും ഇങ്ങനെ ഉറക്കെ കരയാൻ തുടങ്ങി, ഈശോയെ ഞാൻ പാപിയാണ്, എന്നിൽ നിന്ന് അകന്നു പോകണം ദൈവമേ, ഞാൻ പാപിയാ ഈശോയെ, ഞാൻ പാപിയാണ് ദൈവമേ, ഇങ്ങനെ വാവിട്ട് കരഞ്ഞു പ്രിയമക്കളെ. ആ സമയത്ത് പനക്കലച്ചൻ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു, ഇതാ സണ്ണി എന്നൊരു മകനെ, സണ്ണി എന്നൊരു മകനെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കുന്നുണ്ട്. ഇതുകൂടി ഞാൻ കേട്ടപ്പോൾ ഞാൻ വാവിട്ട് കരഞ്ഞു പ്രിയമക്കളെ. ഈശോ ജീവിക്കുന്നുണ്ട്, സത്യമായിട്ടും ദൈവം ജീവിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എങ്ങനെ പ്രസംഗം നിർത്തും സ്നേഹമുള്ളവരെ? ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഇതാ ഒരു പട്ടി അങ്ങ് ദൂരേക്ക് നോക്കി, ഇരുട്ടിലേക്ക് നോക്കി, ഒരു പോയിന്റിലേക്ക് നോക്കി നിന്ന് കുരച്ചുകൊണ്ടിരിക്കുക. ആ പട്ടിയുടെ കുര കേട്ടപ്പോൾ മറ്റ് അയൽപക്കത്തുള്ള പട്ടികളൊക്കെ ഓടിക്കൂടി ഈ കുരച്ചിരുന്ന പട്ടിയോട് സഹകരിച്ച് മറ്റു പട്ടികളും ആദ്യത്തെ പട്ടി നോക്കിയിരുന്ന ആ സ്ഥലത്തേക്ക് നോക്കി കുരയ്ക്കാൻ തുടങ്ങി. ആ പട്ടികളൊന്നും കള്ളനെ കണ്ട പട്ടിയല്ല. അവരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുരയും നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറ്റു പട്ടികൾ. എന്നാൽ ആദ്യം കുരച്ചിരുന്ന പട്ടി, ആ കള്ളനെ കണ്ടിരുന്ന പട്ടി, എന്തോ അവിടെ മാ മറയുന്ന പോലെ ആ കണ്ട് അനുഭവിച്ച പട്ടി കുര നിർത്തിയിരുന്നില്ല പ്രിയമക്കളെ.
മറ്റു പട്ടികളൊക്കെ സഹകരിച്ച് കുരച്ചുവെങ്കിലും ആ കുര കഴിഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. പക്ഷേ യഥാർത്ഥത്തിൽ ഇതാ കണ്ടറിഞ്ഞ പട്ടി, അനുഭവിച്ചറിഞ്ഞ പട്ടി കുര നിർത്തിയിരുന്നില്ല സ്നേഹമുള്ളവരെ. ഇതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ ഒരു യഥാർത്ഥ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മളാ ദൈവത്തെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. പിന്നെ ആ ദൈവത്തെ ഒരിക്കലും വിട്ടുപോവില്ല. പിന്നെ ആ വിശ്വാസം നമ്മിൽ നിന്ന് മാറ്റാൻ ആർക്കും പറ്റില്ല. അവനിങ്ങനെ ഓടി നടക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ. ആര് കളിയാക്കിക്കോട്ടെ, ആര് കുറ്റപ്പെടുത്തിക്കോട്ടെ, ആര് ഭോഷൻ എന്ന് പറഞ്ഞോട്ടെ, അവൻ നിർത്തില്ല പ്രിയപ്പെട്ടവരെ. അവൻ യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടു കഴിഞ്ഞു. ഒരു പാട്ടിൻ്റെ ഈരടി കേട്ടിട്ടില്ലേ? ലോകത്തിൻ ദൃഷ്ടിയിൽ ഞാൻ ഒരു ഭോഷനായി മാറിയാലും ദൈവത്തിൻ ദൃഷ്ടിയിൽ ഞാൻ എന്നും കേമനായി തീരുമല്ലോ. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാനൊരു ഭോഷനായേക്കാം, മന്ദബുദ്ധി, പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് നടക്കുക, ഒരു പണിക്കും പോവാതെ, ഒരു ജോലിക്കും പോവാതെ എങ്ങോ പോയി മറഞ്ഞൊരു ദൈവത്തെ, എങ്ങോ മറിഞ്ഞ് മാറിപ്പോയ ഒരു ദൈവത്തെ ഇപ്പോഴും പ്രസംഗിച്ച് നടക്കുക, മഹത്വപ്പെടുത്തി നടക്കുക. മന്ദബുദ്ധി, പൊട്ടനാ നീ, നീയൊരു ഭ്രാന്തനാ. യോഹന്നാൻ പത്ത് ഇരുപതില് ഇങ്ങനൊരു വചനം പറയുന്നില്ലേ? യേശുക്രിസ്തുവിനെ നോക്കി ചിലർ പറഞ്ഞു, അവന് ഭ്രാന്തുണ്ട്, എന്തിന് അവൻ പറയുന്നത് കേൾക്കണമെന്ന്. പലരും പറഞ്ഞു യേശുക്രിസ്തുവിന്, യേശുവിന് ഭ്രാന്താണെന്ന്. യോഹന്നാൻ പത്ത് ഇരുപത് വായിക്കണം. ഇതുപോലെ ദൈവഭക്തിയിൽ ജീവിക്കുന്നവര്, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്നവര്, കുടുംബത്തിലുള്ളവർ പോലും ഒരു പ്രത്യേക കണ്ണുകൊണ്ട് നോക്കും. ഭോഷൻ കാറ്റിനെ പിടിക്കുന്ന പോലെ ദൈവമുണ്ടെന്നും പറഞ്ഞ് നടക്കുക, മന്ദബുദ്ധി, പൊട്ടൻ. ഇതൊക്കെ നല്ല നല്ല വചന ശുശ്രൂഷകർ കേട്ട് മറന്നതാണ്. പക്ഷേ ദൈവത്തെ ആസ്വദിച്ചറിഞ്ഞവർ, കണ്ടറിഞ്ഞവർ ആ ഉള്ളിൽ നിന്നുള്ള തീഷ്ണത നിർത്തില്ല പ്രിയമക്കളെ.
അതുകൊണ്ട് ഞാനും നിങ്ങളും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ല കാര്യം. നമ്മുടെ ഓരോ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കണം. അതിലുപരിയായിട്ട് ദൈവമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, എൻ്റെ വിശ്വാസം ക്ഷയിച്ചു പോകാതിരിക്കാൻ നീയാണല്ലോ എന്നെ തിരഞ്ഞെടുത്ത ദൈവമേ, നീയാണല്ലോ എന്നെ തിരഞ്ഞെടുത്ത കർത്താവേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കുക, എൻ്റെ അവിശ്വാസം പരിഹരിക്കുക കർത്താവേ. ഈ വിശ്വാസം വഴിയാണ് എൻ്റെ നീതിമാൻ ജീവിക്കുന്നതെന്ന ദൈവവചനം പറയുന്നത്. അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചപ്പോഴാണ് അബ്രാഹത്തിന് അത് നീതിയായി പരിഗണിക്കപ്പെട്ടത്. അതുകൊണ്ട് പ്രിയജനമേ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ അവിശ്വാസം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥനാ സമയത്ത് കർത്താവിനോട് പറയണം, ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഇരുകരങ്ങളും ഉയർത്തിക്ക്, മറ്റൊന്നും ചോദിക്കേണ്ട, കർത്താവേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, എന്നെ അനുഗ്രഹിക്ക് ദൈവമേ. സ്വരമുയർത്തി സ്തുതിച്ച ദൈവജനമേ, ഹല്ലേലൂയ. ഷിയരിയ റബ റബ റബ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
കർത്താവേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ ദൈവമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 യേശുവേ നന്ദി.
എൻ്റെ അവിശ്വാസം പരിഹരിക്കുക കർത്താവേ.
യേശുവേ ആരാധന, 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 ആരാധന.
ഞാൻ നിന്നെ കാണട്ടെ കർത്താവേ, എനിക്ക് നിന്നെ കാണാനുള്ള കൃപ തരണമേ ദൈവമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഞാൻ നിന്നെ കാണട്ടെ യേശുവേ. എൻ്റെ ആന്തരിക നേത്രങ്ങൾ തുറന്നു തരണമേ കർത്താവേ.
Hallelujah, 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 hallelujah.
ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും?
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നിന്റെ മക്കളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി,
തടസ്സങ്ങൾ നീക്കണമേ, കരുണ വർഷിക്കണമേ കർത്താവേ. നന്ദി. ആരാധന, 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 ആരാധന.
hallelujah, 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 hallelujah.
ഷിയരിയ റബ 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 റബ.
യേശുവേ നന്ദി, യേശുവേ.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, hallelujah, Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി.
Hallelujah, hallelujah.
ശിമയോൻ, ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാനാ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച്. നീ തിരിച്ചു വരണം, നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം, നിന്റെ സഹോദരരെ നീ ശക്തിപ്പെടുത്തണം. അമ്മേ, അമ്മ പ്രാർത്ഥിക്കണേ. സകല വിശുദ്ധരെ, കാണപ്പെടാത്തവ ഉണ്ട് എന്നൊരു ബോധ്യമാണല്ലോ വിശ്വാസം. ഞങ്ങൾ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ് ഇന്നും ജീവിക്കുന്നു. ദൈവമേ, നിന്റെ തിരുമുഖം ഞങ്ങൾക്ക് കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കാം.